നമസ്കാരം. തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോട്ടിൽ മാലിന്യം നിർമ്മാർജ്ജനം ചെയ്യുന്നതിനിടയിൽ അതിദാരുണമായി മരണപ്പെട്ട ജോയി എന്ന ചെറുപ്പക്കാരന്റെ മരണത്തിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറായ ആര്യ രാജേന്ദ്രന് കൃത്യമായി തന്നെ ശിക്ഷ കിട്ടും എന്നുള്ളത് ഉറപ്പായിരിക്കുന്നു. സുപ്രീം കോടതിയുടെ പരമപ്രധാനമായ ഒരു വിധിയുണ്ട്. അതായത് രണ്ടായിരത്തി പതിമൂന്നിലാണ് മാനുവൽ സ്കാവഞ്ചിങ് നിരോധിച്ചുകൊണ്ട് സുപ്രീം കോടതി ഒരു ഉത്തരവിട്ടിട്ടുണ്ടായിരുന്നു. ഇത് രണ്ടായിരത്തി പതിനാലിൽ ഇന്ത്യയിലാകമാനം തന്നെ പരിപൂർണമായി നടപ്പിൽ വരുത്തുകയും ഏതെങ്കിലും തരത്തിൽ മനുഷ്യ വിസർജ്യം മനുഷ്യൻ തന്നെ കോരി മാറ്റേണ്ട ഒരവസ്ഥയിലേക്ക് അവനെ പ്രേരിപ്പിക്കുകയോ അല്ലെങ്കിൽ ആ ജോലിക്ക് അവനെ ആരെങ്കിലും നിയോഗിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ആരാണോ അതിന് ഉത്തരവാദിയായി നിൽക്കുന്നത് ആ ആൾക്ക് രണ്ട് വർഷം വരെ കഠിന തടവും ഒരു ലക്ഷം രൂപ പിഴയും ചുമത്താവുന്ന കുറ്റം തന്നെയാണ്. മാത്രമല്ല, കൊല്ലപ്പെട്ട ആൾക്ക് മുപ്പത് ലക്ഷം രൂപ വരെ നഷ്ടപരിഹാരം കൊടുക്കേണ്ടതാണ് എന്നുകൂടി അന്ന് സുപ്രീം കോടതി കൃത്യമായി തന്നെ ഉത്തരവിട്ടിട്ടുണ്ടായിരുന്നു. ഈ ഉത്തരവിൽ മേയർ ആര്യ രാജേന്ദ്രൻ കുടുങ്ങും എന്ന് തന്നെയാണ് ഇപ്പോൾ നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. മനുഷ്യ വിസർജ്യവും ചത്തൊടുങ്ങിയ ആടുമാടുകളുടെയും ആശുപത്രി മാലിന്യങ്ങളുമെല്ലാം നിറഞ്ഞു ഒഴുകുന്ന തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോട്ടിൽ മാലിന്യം നിർമ്മാർജ്ജനം ചെയ്യുവാൻ ഇറങ്ങിയ ജോയി എന്നൊരാൾ മരണപ്പെട്ടത് തിരുവനന്തപുരം കോർപ്പറേഷന്റെ പരിധിയിലായതിനാൽ തന്നെ കോർപ്പറേഷന്റെ ചെയർപേഴ്സൺ, അതായത് കോർപ്പറേഷൻ മേയറായ ആര്യ രാജേന്ദ്രൻ കൃത്യമായി തന്നെ ഇതിന് ഉത്തരവാദിയാണ് എന്ന് കണ്ടെത്തിയാൽ തീർച്ചയായും സുപ്രീം കോടതിയുടെ ഉത്തരവ് പ്രകാരം രണ്ട് വർഷം കഠിന തടവും ഒരു ലക്ഷം രൂപ പിഴയും ആര്യ രാജേന്ദ്രന് ഉറപ്പായും കിട്ടും എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. ഒരു കാരണവശാലും മനുഷ്യ വിസർജ്യം കോരി വൃത്തിയാക്കുവാൻ വേണ്ടി മനുഷ്യനെ നിയോഗിക്കാൻ പാടില്ല എന്ന് സുപ്രീം കോടതി കൃത്യമായി തന്നെ ഉത്തരവിറക്കിയിട്ടുണ്ട്. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങൾക്കും ഇത് ബാധകമാണ്. രണ്ടായിരത്തി പതിനാലിന് ശേഷം ഇത് ഇന്ത്യയിൽ എവിടെയെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് നിയമപരമായ കുറ്റം തന്നെയാണ്. അതിനാരെങ്കിലും പ്രേരിപ്പിക്കുകയാണെങ്കിൽ ആ ആളുടെ പേരിൽ ക്രിമിനൽ നടപടികൾ അടക്കമുള്ള ശിക്ഷാ നടപടികൾ സ്വീകരിക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് സുപ്രീം കോടതിയുടെ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും മലിനജലം ഒഴുകുന്ന ഈ തോട്ടിൽ ആശുപത്രി മാലിന്യങ്ങളും അറവ് മാലിന്യങ്ങളും ആടുമാടുകൾ ചത്തൊഴുകുന്ന അവരുടെ ജഡങ്ങളും മനുഷ്യ ജഡം വരെ ഒരുപക്ഷെ ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഇപ്പോൾ ഈ ജോയി എന്ന് പറയുന്ന മാലിന്യം കഴുകി വൃത്തിയാക്കുന്ന, കോരി വൃത്തിയാക്കി ജീവിക്കുന്ന ഒരാളെ അതിന് പ്രേരിപ്പിക്കുകയും ആൾ ആ ജോലി ചെയ്യുന്നതിനിടയിൽ അതിദാരുണമായി ശ്വാസം കിട്ടാതെ പിടഞ്ഞു മരിക്കുകയും ചെയ്തിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഇന്നിപ്പോൾ മാലിന്യം വൃത്തിയാക്കാൻ ഇറങ്ങി നാൽപ്പത്തിയാറ് മണിക്കൂർ കഴിയുന്ന അവസരത്തിലാണ് പഴവങ്ങാടി തകരപ്പറമ്പ് പ്രദേശത്ത് ജോയിയുടെ മൃതദേഹം തോട്ടിൽ പൊങ്ങിയിരിക്കുന്നത്. എന്തായാലും ഈ സംഭവത്തിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറായ ആര്യ രാജേന്ദ്രൻ നിയമ നടപടികൾ നേരിടേണ്ടതായി വരും എന്ന് തന്നെ നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷന് തീരെ കളങ്കമായി മാറുന്ന, തലവേദനയായി മാറുന്ന ആര്യ രാജേന്ദ്രൻ തന്റെ കസേര ഉപേക്ഷിച്ച് പുറത്തേക്ക് പോകേണ്ടതായി വരും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. മാത്രമല്ല, സുപ്രീം കോടതിയുടെ പരമപ്രധാനമായ ഉത്തരവിനെ നിരസിച്ച് തന്റെ കസേരയിലിരുന്ന് ഭരിച്ച മേയറെ കൈയൊഴിയാൻ സി പി എമ്മും നിർബന്ധിതമാകും. കാരണം സുപ്രീം കോടതിയുടെ ഉത്തരവ് നിരസിച്ചു, അല്ലെങ്കിൽ അതിനെ തമസ്കരിച്ചു, അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു നിയമ ഉത്തരവിനെ കുറിച്ച് അറിയാതെ ഇത്തരം ഒരു പ്രവൃത്തിക്ക് കൂട്ടുനിന്നു എന്ന് തന്നെയാണ് മേയർ ആര്യ രാജേന്ദ്രനെതിരെ ഉണ്ടാകാൻ പോകുന്ന പരമപ്രധാനമായ കുറ്റം. ഈ കുറ്റത്തിന്റെ പങ്കാളിത്തം ഏറ്റെടുക്കാൻ സി പി എം എന്ന ഒരു സംഘടന ഒരിക്കലും തയ്യാറാകില്ല. മാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എട്ട് നിലയിൽ പൊട്ടി ദയനീയമായി പരാജയപ്പെട്ട് ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ടു നിൽക്കുന്ന ഈ അവസരത്തിൽ പാർട്ടിക്ക് മുഖം രക്ഷിക്കുവാൻ വേണ്ടി എന്തെങ്കിലും ഒരു നടപടികൾ കൂടിയേ തീരൂ. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്ത് മാനുവൽ സ്കാവഞ്ചിങ്ങിന് പ്രേരിപ്പിക്കപ്പെട്ട ഒരു മനുഷ്യൻ അതിദാരുണമായി മരിച്ച ഈ സംഭവത്തിൽ ആര്യ രാജേന്ദ്രനെ തലസ്ഥാനത്ത് നിന്ന് പുറത്താക്കിക്കൊണ്ട്, മേയർ കസേരയിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ട് സി പി എം ഒരു മുഖം രക്ഷിക്കൽ നടപടിക്ക് ഒരുങ്ങും എന്ന് തന്നെയാണ് ഇപ്പോൾ കേൾക്കാൻ സാധിക്കുന്നത്. അതെന്ത് തന്നെയായാലും സി പി എം അത്തരത്തിലൊരു നടപടി കൈക്കൊണ്ടാലും ഇല്ലെങ്കിലും സുപ്രീം കോടതിയുടെ രണ്ടായിരത്തി പതിമൂന്നിലെ ഉത്തരവ് പ്രകാരം ആര്യ രാജേന്ദ്രന് മാനുവൽ സ്കാവഞ്ചിങ്ങിന് ജോയിയെ പ്രേരിപ്പിച്ചു അല്ലെങ്കിൽ അതിന് കൂട്ടുനിന്നു എന്നുള്ള കാര്യത്തിന് ആര്യ രാജേന്ദ്രന് രണ്ടു വർഷം വരെ കഠിന തടവും ഒരു ലക്ഷം രൂപ പിഴയും വിധിക്കേണ്ടതായി വരും. ആ ഒരു രീതിയിലേക്ക് നിയമ നടപടികൾ നേരിടുവാൻ വേണ്ടി ആര്യ രാജേന്ദ്രൻ തയ്യാറാകേണ്ടതായി വരും എന്ന് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. മാത്രമല്ല, മുപ്പത് ലക്ഷം രൂപ അത് ജോയിയുടെ കുടുംബത്തിന് നൽകേണ്ടതായി വരും എന്നുള്ളത് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ആര്യ രാജേന്ദ്രൻ പൂർണ്ണമായും ഈ കാര്യത്തിൽ പെട്ടു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.